wayanad Pulpally ദേവർഗദ്ധയിൽ വീണ്ടും കടുവയെ കണ്ടുവെന്ന് നാട്ടുകാർ. കന്നാരംപുഴയിലാണ് വീണ്ടും കടുവ സാന്നിധ്യമുണ്ടായത്. ഒന്നിൽ കൂടുതൽ കടുവകളുടെ കാൽപ്പാടുകൾ കണ്ടതായി നാട്ടുകാർ പറയുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് പരിശോധന നടത്തി.
രാവിലെ ഇവിടെ ഒരു കടുവയുടെ സാന്നിധ്യമുള്ളതായിട്ട് ഇവിടെ ആളുകൾ അറിയിച്ചതിനെ തുടർന്ന് ഫോറസ്റ്റുകാരോടൊപ്പം ഞങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ കണ്ട കാൽപ്പാടുകളിൽ ഇപ്പം ഞങ്ങൾ കണ്ടിടത്തോളം അവരുടെ നിഗമനത്തിലും രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ കടുവകളുടെ കാൽപ്പാടുകൾ അളവിൽ കണ്ടതായിട്ട് ഇവിടെ നിന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ എന്ന് പറയുമ്പോൾ കന്നാരമ്പുഴ പ്രദേശവാസികളെല്ലാം ഒരുപാട് കൃഷിയും കാര്യങ്ങളും ഇപ്പോൾ വിളവെടുപ്പിൻ്റെ സമയമാണ്. എത്രയും പെട്ടെന്ന് ഇതിനെ ഒന്ന് പിടികൂടണം, അല്ലെങ്കിൽ ഇതിനെ വെടിവെച്ച് മാറ്റണം എന്നുള്ള സ്ഥിതിയിലേക്കാണ് നാട്ടുകാരും പറയുന്നത്.
CK Vijayan വിവരങ്ങളുമായി നമുക്ക് പോകുന്നുണ്ട്. വിജയൻ, ഒന്നിലധികം കടുവകളുണ്ട് എന്നത് വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായ പ്രതികരണങ്ങളുണ്ട്. എന്ത് നടപടി ഇനി തുടർ നടപടി ഉണ്ടാകുമെന്നാണ്?
വനം വകുപ്പും നാട്ടുകാരും ഇക്കാര്യത്തിൽ രണ്ട് പക്ഷത്ത് ശക്തമായി നിൽക്കുകയാണ്. കടുവയുടെ സാന്നിധ്യം കണ്ടിടങ്ങളിൽ കൂട് സ്ഥാപിക്കണം, അതോടൊപ്പം തന്നെ അതിനെ വെടിവെച്ച് പിടികൂടി കാട്ടിലേക്ക് അയക്കണം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് നാട്ടുകാർ. പക്ഷേ അതിൽ ഉദാസീനമായൊരു നിലപാടാണ് വനം വകുപ്പ് സ്വീകരിക്കുന്നത് എന്നാണ് അവരുടെ ആക്ഷേപം. അതിനിടയിലാണ് ഇന്ന് വീണ്ടും കടുവയെ കണ്ടതായി നാട്ടുകാർ പറയുന്നത്. അതിൽ പൂർണ്ണമായ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ആകെ കിട്ടിയിരിക്കുന്നത് കടുവയുടെ കാൽപ്പാടുകളാണ്. ആ കാൽപ്പാടനുസരിച്ച് 3 കടുവകൾ വരെ ഉണ്ട് എന്നുള്ളതാണ് നാട്ടുകാരുടെ അഭിപ്രായം, അല്ലെങ്കിൽ അവർ വനംവകുപ്പ് അധികൃതരോട് പറയുന്നത്. ഈ ദേവർഗർത്തയുടെ ഈ കന്നാരമ്പുഴയുടെയും പരിസരങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ ജനവാസമുള്ള സ്ഥലങ്ങളാണ്, കൃഷിയിടങ്ങളാണ്. അവിടെ ആൾക്കാർ കന്നുകാലി മേയ്ക്കുന്നതിനും മറ്റുമായി നിരന്തരം പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യുന്നു. ഇതെല്ലാം ഈ കാപ്പിയുടെ വിളവെടുപ്പ് സമയമാണ്. ഇതെല്ലാം ചേർന്നാണ് ഈ ഭീതി ഇപ്പോൾ വളരെയധികം വർദ്ധിച്ചിട്ടുള്ളത്.